Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വരവൂർ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി ബാലസഭാ കുട്ടികൾക്കുള്ള ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ബാലസഭ കുട്ടികൾക്കുള്ള ഏകദിന പരിശീലന ക്യാമ്പ് വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു.
പടിഞ്ഞോ? പടിഞ്ഞു അല്ലേ? ഇനിയും പഠിക്കാനുണ്ട് അല്ലേ? മുഴുവനായിട്ടില്ല അല്ലേ? നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അടുത്തത് ഒരെണ്ണം കൂടി ഉണ്ട് അല്ലേ? ഒരു ട്രെയിൻ കൂടി ഉണ്ട് നിങ്ങൾക്ക്. ആ അതിലൂടെ നമുക്ക് വ്യത്യസ്ത പ്രവർത്തനം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ഇതൊക്കെ എന്താണ് നമ്മളെ കൊണ്ട് സൂചിപ്പിക്കണമെന്നറിയോ? നമ്മൾ ചെറുപ്പം മുതലേ എന്ത് വേണം? തൊഴിൽ അധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസം നിങ്ങൾക്ക് നൽകുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ കുട്ടികളിലൂടെ പ്രാവർത്തികമാക്കാൻ നമ്മുടെ സർക്കാർ ആവിഷ്കരിച്ചതാണത്. ഇത് ഇന്നല്ല, വർഷങ്ങളോളായിട്ട് തുടങ്ങുന്നതാണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും എന്ത് വേണം? നിങ്ങൾ വലിയ കുട്ടികളാകുമ്പോൾ സ്വയം പര്യാപ്തരായിട്ട് മാറണം അല്ലേ? അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇത്തരം നൈപുണ്യ വികസനങ്ങൾ, ഇത്തരം ചെറിയ പരിശീലനങ്ങളിലൂടെ ഇത് കണ്ടറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കണം. കഴിഞ്ഞ വർഷം പഠിച്ച കുട്ടികളുണ്ട് അവിടെ. കുട നിർമ്മാണമായിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ? കുട നിർമ്മിച്ചു. ഇനി നമ്മൾ ഇങ്ങനെ ചെയ്താൽ മാത്രം പോരാ. നമ്മുടെ പഞ്ചായത്തിന്റെ മേളകളിലൊക്കെ തന്നെ ഇത് നിങ്ങൾക്ക് പഠിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനി വീണ്ടും ഉണ്ടാക്കാൻ ശ്രമിക്കണം അല്ലേ? നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളിത് മറന്നു പോകും. ഇനി ഇത്തരം പ്രവർത്തനങ്ങൾ തുടർച്ച എന്ന രീതിയിൽ നിങ്ങൾ പഠിച്ച് വീണ്ടും ഇത്തരത്തിലുള്ള പ്രവ എന്താണ് വരും വർഷങ്ങളിൽ വിപണന മേളകളിലൊക്കെ തന്നെ നിങ്ങളുടെ കൊച്ചു കൊച്ചു ഇത്തരം പിന്നെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ എത്തിക്കണം.
C D S chairperson V K Pushpa അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, ward member K Jisha, Varavoor Kudumbashree vice chairperson P M Bindu, C D S മെമ്പർമാരായ സരോജിനി, C R Geetha, Baby Chandran, Sheeba M A തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. അറുപത്തിരണ്ട് കുട്ടികൾ പങ്കെടുത്ത ക്യാമ്പിൽ കഥകളി ഫ്രെയിം, ഫ്ലവർ മേക്കിംഗ് ബാഡ്ജ് എന്നിവയുടെ നിർമ്മാണ പരിശീലനം ജില്ലാ ക്രാഫ്റ്റ് ടീച്ചർ രാധിക നൽകി. ബാലസഭ R P T A Seema പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.